മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ജ്യോതി മൽഹോത്ര പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി ചെയ്തതുകൊണ്ട് നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അറസ്റ്റ് ചെയ്തു. ഈ വാർത്ത പുറത്തു വന്നതോടുകൂടിയിട്ട് നമ്മുടെ കേരളത്തിലെ ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും വലിയ ആഘോഷത്തിലാണ്. പല രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അതായത് മുസ്ലിങ്ങൾ ഇതുവരെ ചാരപ്രവൃത്തിയിൽ അറസ്റ്റ് പോലും ചെയ്തിട്ടില്ല എന്ന് പോലും പ്രചരണം നടത്തുന്നുണ്ട്. വെറുതെ പറയല്ല, ഞാനിത് മുന്നോട്ട് വെക്കാം തെളിവ് സഹിതം. ആദ്യം തന്നെ ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയൊന്ന് വായിച്ച് കേൾപ്പിക്കുക. മാതൃഭൂമിയിൽ വന്നിട്ടുള്ളൊരു വാർത്തയാണ്. പാകിസ്ഥാന് വിവരങ്ങൾ ചോർത്തി നൽകി ഹരിയാനയിലെ ട്രാവൽ ബ്ലോഗർ ഉൾപ്പെടെ 6 പേർ അറസ്റ്റിൽ. ഇതിനൊരു കമന്റ് കണ്ട് ഈ കമന്റ് കൂടി ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അന്ന് ബ്രിട്ടീഷുകാർക്ക് ഒറ്റിക്കൊടുത്തു, ഇന്ന് പാകിസ്ഥാനികൾക്ക് ഒറ്റിക്കൊടുക്കുന്നു, എന്നിട്ടും അവരുടെ പേര് രാജ്യസ്നേഹികൾ. അതായത് ജ്യോതി മൽഹോത്രയുടെ ഫോട്ടോ കണ്ടതോട് കൂടിയിട്ട് തന്റെ മതത്തിൽപ്പെട്ടതല്ല എന്ന് ഉറപ്പിച്ചിട്ട് ഈ ജിഹാദി എഴുതി പിടിപ്പിച്ചത് കണ്ടില്ലേ? തങ്ങളിൽപ്പെട്ടതല്ലാത്ത മറ്റെല്ലാ മതങ്ങളിലുള്ളവരും രാജ്യത്തെ ഒറ്റിക്കൊടുക്കുമെന്നല്ലേ ഈ കമന്റിൽ എഴുതി പിടിപ്പിച്ചത്? അപ്പോ നമ്മുടെ പ്രേക്ഷകർ കരുതുന്നുണ്ടാവും, ഓ ഈ ഒരു കമന്റ് എഴുതുമ്പോഴേക്ക് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്ന്. അങ്ങനെ കേവലം ഇതൊരു കമന്റ് മാത്രമല്ല, മറിച്ച് ഈ വ്യക്തിയുടെ പ്രൊഫൈലിൽ ഞാനൊന്ന് കയറി നോക്കി. ഏകദേശം 31,000-ലും അധികം ആളുകൾ ഈ വ്യക്തിയെയൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. ഈ വ്യക്തിയുടെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. പേര് അലി സയ്യു എന്നാണ് ഈ ഇൻസ്റ്റയുടെ പേജിന്റെ നെയിം. എന്നിട്ട് ഇതിൽ വന്നിട്ടുള്ള മറ്റൊരു പോസ്റ്റാണ് ഞാൻ വായിച്ചു കേൾപ്പിക്കുക. ഞെട്ടിപ്പോയിട്ടുണ്ട് ആ ഒരു വാർത്ത കണ്ടിട്ട്. ഇത്തരത്തിലാണ് പോസ്റ്റ്. ഈ 2025 പിറന്നിട്ട് ഇന്ത്യയുടെ മർമ്മപ്രധാനമായ രഹസ്യങ്ങൾ പാകിസ്ഥാന് ഒറ്റിക്കൊടുത്ത 9 പേരെയാണ് പിടികൂടിയത്. അതിൽ ഒരൊറ്റ മുസ്ലിമും ഇല്ലാത്തത് കൊണ്ടാവാം 4 പേരെ വിളിച്ചിരുത്തി അന്തിച്ചർച്ച ഇല്ലാത്തത്. ഇത് കണ്ട ബോധമുള്ള ആളുകളൊക്കെ പുച്ഛിച്ചു തള്ളും. പക്ഷെ ഇതിലൊക്കെ ഒരുപാട് ആളുകൾ വന്ന് കമന്റ് ഇട്ടത് വലിയ ശരിയാണെന്ന രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ജ്യോതി മൽഹോത്രയെ അറസ്റ്റ് ചെയ്തതോട് കൂടിയിട്ട് ഇതൊക്കെ തന്നെ മറ്റു മതത്തിലുള്ള ആളുകളാണ് എന്നൊരു പ്രചരണം ഇവിടെ വ്യാപകമായിട്ട് നടക്കുന്നതിന്റെ ഒരു ഉദാഹരണമാണ് ഞാൻ മുന്നോട്ട് വെച്ചത്, ഒരു തെളിവാണ് ഞാൻ മുന്നോട്ട് വെച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ അന്തിച്ചർച്ച നടത്താത്തത് മുസ്ലിം ആയിട്ടുള്ള ആളുടെ പേരില്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെയാ പ്രചരിപ്പിക്കുന്നത്. ഈ അന്തിച്ചർച്ച തുടങ്ങിയാലേ ആളുകളെ പേര് കണ്ടിട്ട് ഇവരൊക്കെ തലയിൽ മുണ്ടിട്ട് ഓടേണ്ടി വരുമെന്ന് അറിഞ്ഞിട്ടാ അന്തിച്ചർച്ച ഇത്തരത്തിൽ മതം പറഞ്ഞൊരു ചർച്ചയൊന്നും ഇവിടെ ആരും സംഘടിപ്പിക്കാത്തത്. ഈ ജിഹാദികൾക്ക് പറയിപ്പിക്കരുത് അധികം. അതായത് ഇതിൽ നിങ്ങൾ കണ്ടില്ലേ, 9 പേരെ ചാരപ്രവർത്തിക്ക് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞതാരാ? ഈ 2025 ഒരുപാട് ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചാരപ്രവർത്തിക്കൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത് പോലും വളരെ കുറവാണ്. ആദ്യം അത് തിരിച്ചറിയാം.
എന്നിട്ട് മുസ്ലിം ആയിട്ടുള്ള ആരെയും എന്ത് നെറികേടാണ് ഈ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പൊ ജ്യോതി മൽഹോത്രയും അതുമായി ബന്ധപ്പെട്ട 6 പേര് അറസ്റ്റിലെന്ന് പറയുന്നത്. അതിലുള്ള പേര് തന്നെ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പഞ്ചാബ് സ്വദേശി ഗുസാല, ദേവേന്ദ്ര സിംഗ്, യാമീൻ മുഹമ്മദ്, അർമാന്, ഇത്തരത്തിലാണ് അറസ്റ്റ് മാധ്യമങ്ങളിലൂടെ വരുന്നത്. കൂടുതലും ആളുകളുടെ പേര് വിവരങ്ങൾ പോലും പുറത്ത് എത്തിയിട്ടുമില്ല. അപ്പോ ഇപ്പോഴും ഒരു ഉളുപ്പില്ലാതെ ജിഹാദികള് മുന്നോട്ട് വെക്കുന്നത് ഇവിടെ ആരും മുസ്ലിം ആയിട്ടുള്ള ആരെയും ചാരപ്രവർത്തിക്ക് അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന്. ഇതൊക്കെ ബോധമുള്ള ആളുകൾ കേട്ട പുച്ഛിച്ച് തള്ളില്ലേ? പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളല്ലേ? ശശി തരൂർ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാവ്, അതായത് പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ടൊരു നേതാവ് ഉൾപ്പെടെ ലോകത്തോട് പ്രഖ്യാപിച്ചത് ഇവരൊന്നും കേട്ടിട്ടില്ലേ? നമ്മുടെ രാമചന്ദ്രന്റെ മകൾ ആരതി കലിമ ചൊല്ലിപ്പിച്ചു എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഇവരൊന്നും കേൾക്കുന്നില്ലേ? ഈ രാജ്യം മൊത്തം അത് തിരിച്ചറിഞ്ഞു. അതായത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ് പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത്. അതിന്റെ മുഖ്യ സൂത്രധാരന് കേരളത്തിൽ പോലും വന്നു പോയി എന്ന വാർത്ത പോലും ലേറ്റസ്റ്റ് ഉണ്ടോ? എല്ലാ പേരും ഇവൻ പറഞ്ഞ മതത്തിലുള്ള ആളുകൾ തന്നെയാ. മറ്റൊന്ന്, കശ്മീരിലെ ഇതേ മതത്തിലുള്ള ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട് ഭീകരവാദികളെ. NIA ഒരുപാട് 100-ലധികം അറസ്റ്റുകൾ നടത്തിയിട്ടുണ്ട് ഈ സംഭവവുമായി ബന്ധപ്പെട്ട്. അപ്പൊ അവരുടെ ഒന്നും മതം നോക്കുന്നില്ലേ? എത്ര എത്ര അറസ്റ്റുകൾ നമ്മുടെ പഹൽഗാം ഭീകരാക്രമണം മാത്രമായിട്ട് നടക്കുന്ന എത്ര എത്ര അറസ്റ്റുകൾ. ഇവിടെയാണ് ഈ ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരൊക്കെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടത്. ഇവിടെ മറ്റു മതങ്ങളിലുള്ള ആളുകളൊക്കെ മതം നോക്കിയിട്ടല്ല സംരക്ഷിക്കുകയും സംരക്ഷിക്കാതിരിക്കുകയും ചെയ്യുക. അവർ തെറ്റ് ചെയ്താൽ പുച്ഛിച്ച് തള്ളും, ചവിട്ടി പുറത്താക്കും. ഈ ജ്യോതി മൽഹോത്രയെ മതത്തിന്റെ പേരിലൊന്നും ആരും അനുകൂലിച്ചില്ല. അതേസമയം ജിഹാദികൾ മതം നോക്കിയിട്ട് അനുകൂലിക്കും. പാകിസ്ഥാനെതിരെ ഇവിടെ എത്ര മതപണ്ഡിതന്മാര് ഈ പറഞ്ഞ സ്ഥലത്ത് നിന്ന് പ്രസ്താവനകൾ ഇറക്കി ഒരു ഭീകരവാദ രാഷ്ട്രമാണ് എന്ന് എത്ര മതനേതാക്കന്മാര് ഈ പറഞ്ഞ മതത്തിൽ നിന്ന് പറഞ്ഞ ആളുകളുണ്ട്. അവരെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. പക്ഷെ അല്ലാതെ എത്ര ആളുകളുണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ ആര് നിന്നാലും മറ്റു മതങ്ങളിലൊക്കെയുള്ള സകലരും ഒരേ സ്വരത്തിൽ പുച്ഛിച്ച് തള്ളും. ഇവിടെയാണ് ഈ ജിഹാദിക്ക് ഒരു ഉളുപ്പില്ലാതെ ഇവിടെ വർഗീയ പ്രചരണം നടത്തുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പച്ച വർഗീയതയല്ലേ ഈ അലി എന്നൊക്കെ പറയുന്ന വ്യക്തിയൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അത് 30,000-ലധികം ആളുകൾ പിന്തുണക്കുന്ന ഒരു ചാനലില് മുസ്ലിമായിട്ടുള്ള ആരും തന്നെ ചാരപ്രവൃത്തിയിലൊന്നും അറസ്റ്റ് ചെയ്തില്ല. ഇതൊക്കെ വലിയ പ്രചരണം നടത്തൂടെ.
ഇവര് മനസ്സിലാക്കണം, എണ്ണാൻ നിന്നാൽ മാനം പോകുന്ന അത്ര എണ്ണുണ്ട്. എന്നിട്ടും ഇവിടെയുള്ള മറ്റു മതക്കാരും തന്നെ ഒരു മതത്തിനെതിരെ അല്ല ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. വർഗീയതക്കെതിരെ, ഭീകരവാദികൾക്കെതിരെ, ജിഹാദികൾക്കെതിരെ, തീവ്ര ചിന്താഗതിക്കാർക്കെതിരെയാ പറയുന്നത്. സാധാരണ മുസ്ലിങ്ങളും മനസ്സിലാക്കണം, നമ്മുടെ ശത്രു രാജ്യം എന്ന് പറയുന്നത് ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യ. നമുക്കറിയാം, ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശ് ഭരിച്ച സമയത്ത് നമ്മുടെ രാജ്യത്തിനെതിരെ അവരൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള ആളുകൾ ബംഗ്ലാദേശിന് നേതൃത്വം കൊടുത്ത സമയം മുതൽ ബംഗ്ലാദേശിലെയും പല ആളുകളും നമ്മുടെ രാജ്യത്തിനെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞ് നടക്കുക. അതായത് ഈ പറഞ്ഞ ആളുകൾ നേതൃത്വം കൊടുക്കുന്ന മതവും ഈ മതത്തിൽപ്പെട്ട ആളുകളും നേതൃത്വം കൊടുത്തിട്ട് ബംഗ്ലാദേശിൽ നിന്നും നമ്മുടെ രാജ്യത്തിനെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞ് നടക്കുക. എന്നിട്ടും ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം ആളുകള്, ഭൂരിപക്ഷ മതത്തിൽപ്പെട്ട ആളുകളോ മറ്റേത് മതത്തിൽപ്പെട്ട ആളുകളോ ഇന്ന മതം പ്രശ്നമാണെന്ന് പറയുന്നില്ല. മറിച്ച് ജിഹാദികള്, ഭീകരവാദികള് നെറികേട് ചെയ്യുന്നു, അവരെ ചവിട്ടി പുറത്താക്കണം, അത് മാത്രം ഉയർത്തിപ്പിടിക്കുന്നത്. അപ്പോഴും ജിഹാദികള് മുസ്ലിങ്ങളാരും ഒന്നിനും വന്നിട്ടില്ല. മറ്റുള്ളതിലൊക്കെയുള്ള ആളുകൾ പലതും ചെയ്യും. എന്ത് നെറികേടാണ്, എത്രത്തോളം വലിയ പച്ച വർഗീയവാദമാണ് ഇവരൊക്കെ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ തുറന്നു കാണിക്കുകയാണ്. ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട് എന്ന് നമ്മളിത് തുറന്നു കാണിച്ചത് കൊണ്ട് ഒരുപാട് ആളുകൾ ഇപ്പോ നമുക്കെതിരേക്ക്. അതാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. നമ്മള് ഈ പറയുന്ന അലി ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്യുന്ന പച്ച വർഗീയവാദം നമ്മളിവിടെ തുറന്നു കാണിക്കുക. നമ്മുടെ കേരളത്തിൽ എത്തരത്തിൽ പോലും പ്രചരണം നടക്കുന്നുണ്ട് എന്ന് മതം നോക്കിയിട്ട് തങ്ങളിൽപ്പെട്ടതല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് പ്രചരണം നടത്തൽ തുടങ്ങും. അത്തരം നെറികേട് ഈ ജിഹാദികൾക്കേ ഉള്ളൂ, ഇത്തരം പച്ച വർഗീയവാദികൾക്കേ ഉള്ളൂ എന്നുള്ളതാ വലിയ യാഥാർത്ഥ്യം. ഈ 2025-ലെ കണക്കൊക്കെ മതത്തിന്റെ പേരിൽ നടത്തിയാൽ ഈ പച്ച വർഗീയവാദിയോട് പറയാനുള്ളത് മുണ്ട് തലയിലിട്ട് നടക്കേണ്ടി വരും, ഒന്ന് നിവർന്നു നിൽക്കാൻ പോലും സാധിക്കില്ല എന്നുള്ളത് ഇവരൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാ അത്തരത്തിലുള്ള ഒരു അന്തി ചർച്ചയും നമ്മുടെ കേരളത്തിൽ ആരും തന്നെ നടത്താത്തത് എന്നോ ഈ പച്ച വർഗീയവാദികളൊക്കെ തന്നെ ഒന്ന് തിരിച്ച് അറിഞ്ഞോളൂ. നമ്മളിവിടെ പ്രധാനമായിട്ട് മറ്റൊരു യാഥാർത്ഥ്യം കൂടി തിരിച്ചറിയണം. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഇവിടെ കുറെ ആള് പ്രചരിപ്പിക്കാറോ ഇന്ന മതത്തിലായിട്ടാണോ ഇവിടെ അറസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ മതോ ജാതിയോ രാഷ്ട്രീയോ ഒന്നും നോക്കിയല്ല അറസ്റ്റ് നടക്കാറുള്ളത്. നമ്മുടെ രാജ്യത്തിനെതിരെ ആര് പ്രവർത്തിക്കുന്നു, അവരുടെ മതവും ജാതിയും രാഷ്ട്രീയവും ഒന്നും പ്രശ്നമല്ല. രാജ്യത്തിനെതിരെ നിന്നാൽ നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പൊക്കിയിരിക്കുമെന്നുള്ള യാഥാർത്ഥ്യം കൂടെ സകല ആളുകളും തിരിച്ചറിയുക.